ബംഗര മഞ്ചേശ്വരം ഹയർ സെക്കൻഡറി സ്‌കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ ഒരു +2 വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉദ്യാവര മാട സ്വദേശിയായ ഷബീറിനെയാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
ബംഗര മഞ്ചേശ്വരം ഹയർ സെക്കൻഡറി സ്‌കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. സംഘട്ടനത്തിൽ ഒരു +2 വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉദ്യാവര മാട സ്വദേശിയായ ഷബീറിനെയാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. +1, +2 വിഭാഗത്തിലെ ചില വിദ്യാർത്ഥികൾ ചേർന്നാണ് ആക്രമണം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. വിവരമറിഞ്ഞ് മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തിയാണ് സംഘർഷം ഒഴിവാക്കിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നമ്മളെ നാട്ടിൽ നമ്മളെ ഓടിക്കാൻ വന്നെങ്ങനെ അത് പറ്റോ? നമ്മളെ നാട്ടിൽ ഓടിക്കാൻ പറ്റില്ല. നമ്മളെ കുട്ടികൾ സംസാരിക്കുന്ന ആളാണ്. പഠിക്കുന്ന സ്കൂളാണ്. നാളെ എന്തെങ്കിലും പ്രോബ്ലം ആയാൽ നമുക്ക് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. ആ, നമ്മളെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ, നമ്മളെ വീടല്ലേ ഇത്? പഠിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ വന്നത്? ഗുൽമാൽ ഇത് ഫസ്റ്റൊന്നുമല്ല. ഇത് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഏത് രണ്ടാഴ്ചക്കൊരുക്ക മൂന്നാഴ്ചക്കൊരുക്ക ഈ ദിവസം ഈ സിഗരറ്റ് വലിക്കുന്നത് വേറെ കണ്ടിട്ടില്ല എന്ന് നടിക്കുന്നത്. ഈ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഈ പെണ്ണുങ്ങളെ പേരെന്ത്? സബാന എന്ന് പറഞ്ഞ പെണ്ണുങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടുകാർ തന്നെ പോയിട്ട് പറഞ്ഞിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല. ചോദിക്കുന്നതെന്നറിഞ്ഞാൽ നിങ്ങളാര് പറയാൻ? നിങ്ങളാര്? നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരായെങ്കിൽ പുറത്ത്, ഞങ്ങൾക്ക് പുറത്ത് അടിപിടിയായെങ്കിലും പിന്നെ ഗുൽമാലായെങ്കിലും ആരെങ്കിലും കത്തിക്കുത്തായെങ്കിലും ഞങ്ങളത് ആരും ഉത്തരവാദിയല്ല. അത് അവരവർ നോക്കിക്കൊള്ളണമെന്ന്. അപ്പോൾ പിന്നെ ഈ പ്രിൻസിപ്പലിന് ശമ്പളം കൊടുക്കുന്ന ആര്?
Abdul Rahiman Udyavar, news bureau, Manjeshwaram.